ഇനി എന്താണ് അടുത്ത നടപടികൾ?
മലയാളത്തിലെ ഒരു പ്രധാനപ്പെട്ട സിനിമാ നടൻ ഇതേപോലെ ലഹരി പരിശോധനയ്ക്കിടെ എന്തുകൊണ്ട് ഓടി എന്നാണ് ചോദ്യം.
അടുത്ത നടപടികൾ എന്താണ്? അടുത്ത നടപടികൾ എന്താണ് ഇനി?
ആരാ നടപടി? ഞങ്ങളുടെ നടപടി, പോലീസുകാരുടെ നടപടി അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിടുമായിരുന്നു.
അല്ല പോലീസുകാരുടെ അല്ല, ജാമ്യത്തിൽ വിടുവോ?
വൈദ്യപരിശോധനയ്ക്ക് കൊടുത്തിട്ടുണ്ട്.
ജാമ്യത്തിൽ വിടുവോ?
അതിന്റെ റിസൾട്ട് ഉടനെ.
ഇന്ന് ജാമ്യത്തിൽ വിടുവോ?
ഹലോ,
ജാമ്യത്തിൽ വിടും ഇന്ന്? ഉറപ്പാണോ?
അങ്ങനെയാണ് അറിയാൻ കഴിയുന്നത്.
ഓക്കെ, എല്ലാം അറിയാമോ?
ഈ ഷൈനെ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നോ?
എനിക്കറിയില്ല, ഞാൻ ഡ്രൈവ് ചെയ്തിട്ട് വരാം. ഞാൻ ചാനൽ കണ്ടിട്ടില്ല.
താങ്കളുടെ പ്രതികരണം എപ്പോഴും
താങ്കളുടെ പ്രതികരണം പറയൂ.
നിങ്ങൾ പറഞ്ഞില്ലേ, ഞാൻ ചേട്ടൻ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, വരാൻ വന്നതാണ്.
അല്ല, റൺ കൊച്ചി റൺ ഇപ്പോൾ ബോധ്യപ്പെട്ടോ എന്നുള്ളതാണ് ചോദ്യം.
ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ കൊണ്ടുപോകും. ജാമ്യം കിട്ടുന്നത് നിങ്ങൾ പറഞ്ഞില്ലേ? ഇല്ലേ?
ഈ ഷൈനെ ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നോ?
ആ, കൊണ്ടുപോയിട്ടുണ്ടാവായിരിക്കാം. എന്ത്?
അറിയില്ലേ അത്?
എനിക്കറിയില്ല, എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയില്ല.
കൂത്താട്ടുകുളത്തെ ഡി അഡിക്ഷൻ സെന്ററിൽ ഷൈൻ 10 ദിവസം ചികിത്സയ്ക്ക് പോയിരുന്നോ?
ഒരു വർഷം മുൻപ് കൂത്താട്ടുകുളത്തെ കേന്ദ്രത്തിലാക്കി കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്.
നിങ്ങൾക്കറിയായിരുന്നോ? ആരാ പറഞ്ഞത്?
ഷൈന്റെ മൊഴിയാണ് പോലീസിന് കൊടുത്തിരിക്കുന്നത്.
ചേട്ടനെ കൊണ്ടുപോയോന്ന് എനിക്കറിയില്ല.
ഐഫോൺ ഒന്ന് മാറ്റാവോ?
ഞാൻ ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല. നിങ്ങൾക്കറിയോ? എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ നിന്നിട്ടുണ്ട് രണ്ടാഴ്ച. അത് ഇവിടെയല്ല, പാലക്കാടാ, മനോമിത്ര. അവിടെ അന്വേഷിച്ചറിയാം.
ഈ ഷൈൻ ടോം ചാക്കോയുടെ അനിയനുണ്ട്, അനിയനാണ് ഈ ഷൈനെ കാണുന്നത്.
നിങ്ങളാരും പോയിട്ടില്ലേ
എവിടെ?
ഡി അഡിക്ഷൻ സെന്ററിൽ?
ഞങ്ങളാരും
എന്നെ ഡി അഡിക്ഷൻ സെന്ററിലല്ല ഉണ്ടാക്കിയത്, ആക്ച്വലി മാനസികാരോഗ്യ കേന്ദ്രത്തിലാണ് ഉണ്ടാക്കിയത് എന്നെ.
ഞങ്ങളെന്തിനാ പോകുന്നേ? ആര്, ഷൈനെയോ? ഈ 20 ഈ സജീറുമായിട്ട് ഏതെങ്കിലും ബന്ധമുള്ളതായിട്ട് അറിയാമായിരുന്നോ?
ഏത് സജീറാണ്?
നേരത്തെ പോലീസ് പറയുന്ന ഈ കൊച്ചിയിലൊരു ലഹരി ഇടപാട് ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഈ സജീറുമായിട്ട് ഷൈൻ എന്തെങ്കിലും ബന്ധമുള്ളതായിട്ട് അറിയാമായിരുന്നോ?
എനിക്ക് ഏത് സജീറാണെന്ന് അറിയാതെ പറയാൻ പറ്റില്ല. ഫോട്ടോ ഉണ്ടോ?
ഈ സജീർ എന്ന് പറയുന്ന ഒരാൾക്ക് 20,000 രൂപ ഷൈന്റെ ഫോണിൽ നിന്ന് കൊടുത്തായിട്ടൊക്കെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു.
ഞാനൊരു 5000 രൂപ ചോദിച്ചിട്ട് തരാറില്ല.
എന്തോ?
ഒന്നുമില്ല. അല്ല,
അല്ല, അന്ന് ഹോട്ടൽ ഇറങ്ങി ഓടിയതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം എടുക്കാൻ താങ്കളോട് അന്ന് വിളിച്ചപ്പോ റൺ കൊച്ചി റണ്ണിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഓട്ടം എന്നായിരുന്നു അന്നത്തെ പ്രതികരണം.
നിങ്ങളെന്താണ് നിങ്ങളെ
അത് തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്.
ചോദിച്ചത് ഇറങ്ങി ഓടിയതിൽ എന്താണ് അഭിപ്രായം ചോദിച്ചത്.
അതെ അതെ.
ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ ഓടുന്നത് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു.
അന്ന് അല്ല, താങ്കളുടെ പ്രതികരണം അത് തന്നെയാണോ ഇപ്പോഴെന്ന് ചോദിച്ചാണ്.
അല്ലേ? ഞാൻ ന്യൂസ് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ന്യൂസ് കാണുന്ന ആളല്ലേ ഇപ്പോഴും റെഗുലർ ആയിട്ട്. ഞാൻ ഇടയ്ക്ക് പേപ്പർ വായിക്കും, ന്യൂസ് അധികം കാണാറില്ല ഇപ്പോ. കാരണം ഞങ്ങളുടെ വീട്ടിൽ കേബിൾ TV ഇല്ല ഇപ്പോ. കേബിൾ TV cut ചെയ്തു. അപ്പം സാമ്പത്തിക ഞെരുക്കം കാരണം കട്ട് ചെയ്തു. അപ്പൊ ഞാൻ ന്യൂസ് ഒന്നും അറിഞ്ഞിട്ടുണ്ടായില്ല. അപ്പൊ നിങ്ങൾ ചോദിച്ചത് അത് ഇങ്ങനെയാണ്, ഇറങ്ങി ഓടിയതിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചു. അതിന് ഞാൻ എന്താ അഭിപ്രായം പറയേണ്ടത്? ഓടേണ്ടത് നല്ലതല്ലേ എന്ന് ഞാൻ ചോദിച്ചു, അല്ലേ? Okay okay okay.
തല വെക്കരുത്, തല വെക്കരുത്, തല.
ആ ബാഗ് അത് പുതിയതായിട്ടുള്ള ടെക്നോളജിയാണ്. അത് എത്ര ഏത് സ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്? ആ ബാക്കിലൊരു സ്ക്രീൻ കണ്ടിരുന്നു ഞാൻ. അപ്പൊ ബോബി വാൻ ഇല്ല അല്ലേ? അതിന് പകരം ഈ ബാഗാണ്. അപ്പൊ ഇതില് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. കറക്റ്റ് ലൈവ് പരിപാടികൾ
ആയിക്കോട്ടെ, അവിടെ ഉണ്ട് കേട്ടോ മൈക്ക്.
പറ്റും ഇതിന്റെ ഉള്ളിൽ.
ഇന്നിപ്പോ ജാമ്യം കിട്ടുവാണെങ്കിലേ, ഇപ്പൊ വിൻസി ഇപ്പൊ കൂടെ വർക്ക് ചെയ്ത ആ സിനിമയുടെ പ്രസ് മീറ്റ്
ഒബിവാന്റെ കഥയൊക്കെ പറയും.
ആ ശ്യാമേട്ടൻ.
ആ ടീമില്, അതില് ഷൈൻ ചേട്ടൻ പങ്കെടുക്കുവോ?
എനിക്കറിയില്ല.
പറഞ്ഞായിരുന്നു എന്തെങ്കിലും?
ഞാൻ ചേട്ടനെ കണ്ടിട്ടില്ല. ഞാൻ കുറെ ദിവസമായിട്ട് ചേട്ടനെ കുറെ ദിവസമായിട്ട് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല, ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല, ബന്ധപ്പെട്ടിട്ടുമില്ല, ഫോൺ വിളിച്ചിട്ട് എടുത്തിട്ടുമില്ല.
കണ്ടിട്ടില്ല.
എന്നാ ഞാൻ വിളിക്കുമ്പോ ആരും ഫോൺ എടുക്കാറൊന്നുമില്ല അങ്ങനെ.
ശരി, വിട് വിട് വിട്.
ചേട്ടാ, ഡോറ് ബാക്കി എടുക്കുമ്പോ മൈക്കുമ്പോ തട്ടോ.
വെച്ചോ വെച്ചോ വെച്ചോ.
മോനെ, വണ്ടി ബാക്കി എടുക്കുമ്പോ കാലൊന്നും പെടാതെ നോക്കണം. എനിക്ക് അങ്ങനെ ഡ്രൈവിംഗ് ഒന്നും അറിയില്ല.
കേസിനെ കുറിച്ച്
5-6 മാസമായിട്ടുള്ളൂ ഡ്രൈവിംഗ് പഠിച്ചിട്ട്.
സാർ, ഒരു
ബാക്കില് വണ്ടി ഇടിച്ചു കഴിഞ്ഞാ നിങ്ങൾ കാശ് കൊടുക്കുവോ?
ഒരു മിനിറ്റ്, കേസിനെ കുറിച്ച്.
ഇപ്പോൾ അറിയുന്നത് ഷൈൻ ടോം ചാക്കോയുടെ പിതാവാണ് ഇപ്പോൾ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നത്. വിളിച്ചതാണോ? പോലീസ് വിളിച്ചിട്ട് വരുന്നതാണോ? ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് ഇപ്പോൾ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നു. പോലീസ് ഷൈൻ ടോം ചാക്കോയെ വൈദ്യുതാമ്യം നൽകി വിട്ടയക്കാനുള്ള അതിന്റെ നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് എത്തിയത്. ഇന്നലെ തൃശ്ശൂരിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ കൊലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കുന്നു എന്ന് പറഞ്ഞ പിതാവാണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നത്. കേസൊന്നും ഞങ്ങളുടെ കുത്തരിയല്ല എന്നുള്ളതായിരുന്നു ഇന്നലെ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് ചോദ്യം ചെയ്യലിൽ ഷൈൻ ടോം ചാക്കോയെ അറസ്റ്റ് ചെയ്യുകയും അതിനുശേഷം ഇപ്പോൾ വൈദ്യപരിശോധന നടത്തുകയും സാമ്പത്തിക ഇടപാടുകൾ നടത്തുകയും ഒക്കെ ചെയ്ത ശേഷമാണ് ഇപ്പോൾ പിതാവും ഇവിടെ എത്തുന്നത്. രാവിലെ.